മക്കബായരുടെ ഒന്നാം പുസ്തകം അധ്യായം പത്ത് ആണ്ടിൽ അന്തിയോക്കസിന്റെ പുത്രൻ അലക്സാണ്ടർ എപ്പിഫാനസ് വന്നു കൈവശപ്പെടുത്തി അവർ അവന് സ്വാഗതമരുളി അവൻ ഭരണവും തുടങ്ങി ഡെമത്രയൂസ് രാജാവ് ഇത് കേട്ട് വലിയൊരു സൈന്യവുമായി അവനെതിരെ ചെന്നു ദമത്രിയൂസ് ജോനാദനെ പ്രശംസിച്ചുകൊണ്ട് സൗഹൃദപൂർവമായ ഒരു കത്തയച്ചു അവൻ ഇങ്ങനെ വിചാരിച്ചു ജോനാഥൻ നമുക്കെതിരെ അലക്സാണ്ടറുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതിനു മുൻപേ നമുക്ക് ആദ്യം അവനുമായി സഖ്യം ചെയ്യാം അവനോടും അവന്റെ സഹോദരന്മാരോടും രാജ്യത്തോടും നമ്മൾ ചെയ്ത ദ്രോഹങ്ങളെല്ലാം അവൻ ഓർക്കുന്നുണ്ടാകും സൈന്യശേഖരം നടത്താനും അവരെ ആയുധ സജ്ജരാക്കാനും തന്റെ സഖ്യകക്ഷിയാകാനും ദമത്രിയൂസ് ജോനാഥന് അധികാരം നൽകി കോട്ടയ്ക്കുള്ളിൽ ജാമ്യത്തിൽ കഴിഞ്ഞിരുന്നവരെ വിട്ടുകൊടുക്കാൻ ദമത്രയൂസ് ആജ്ഞാപിച്ചു ജോനാദാൻ ജെറുസലേമിലെത്തി സകല ജനങ്ങളും കോട്ടയിലെ ആളുകളും കേൾക്കെ ദമത്രയൂസിന്റെ കത്തു വായിച്ചു സൈന്യശേഖരം ശേഖരം നടത്താൻ രാജാവ് അവന് അധികാരം നൽകിയെന്ന് കേട്ടപ്പോൾ അവർ അത്യധികം ഭയപ്പെട്ടു എങ്കിലും കോട്ടയിൽ ഉണ്ടായിരുന്നവർ ജാമ്യക്കാരെ ജോനാഥന് വിട്ടുകൊടുത്തു അവരെ അവരുടെ മാതാപിതാക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു ജോനാഥൻ ജെറുസലേമിൽ താമസിച്ചുകൊണ്ട് നഗരത്തിന്റെ പണിയും പുനരുദ്ധാരണവും ആരംഭിച്ചു മതിലുകൾ പണിയാനും ചുറ്റും ചതുരക്കല്ലുകൾ കൊണ്ട് കോട്ട കെട്ടി അതിനെ കൂടുതൽ ബലവത്താക്കാനും അവൻ ജോലിക്കാർക്ക് നിർദ്ദേശം നൽകി അവർ അങ്ങനെ ചെയ്തു ബക്കിതേസ് നിർമ്മിച്ച കോട്ടകളിൽ ഉണ്ടായിരുന്ന വിദേശീയർ പലായനം ചെയ്തു ഓരോരുത്തരും താന്താങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങി ബച്ചൂറിൽ മാത്രം കുറെ പേർ തങ്ങി ും പ്രമാണങ്ങളും പരിത്യജിച്ചവരായിരുന്നു അവർ അവിടം അവർക്ക് അഭയസങ്കേതമായി തീർന്നു ജോനാദാൻ പ്രധാന പുരോഹിതൻ ദമത്രിയോസ് ജോനാദാനും നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് അലക്സാണ്ടർ രാജാവ് കേട്ടു ജോനാദാനും സഹോദരന്മാരും കൂടി നടത്തിയ യുദ്ധങ്ങളെ യുദ്ധങ്ങളെയും ചെയ്ത ധീരകൃത്യങ്ങളെയും സഹിച്ച കഷ്ടപ്പാടുകളെയും കുറിച്ച് അവൻ ജനങ്ങളിൽ നിന്നറിഞ്ഞു അവൻ പറഞ്ഞു ഇവനെ പോലെ മറ്റൊരുവനെ കണ്ടുകിട്ടുമോ നമുക്ക് അവനെ മിത്രമാക്കി അവനുമായി സഖ്യം ചെയ്യാം അവൻ ജ്യോനാദാന് ഇപ്രകാരം ഒരു കത്തെഴുതി സഹോദരൻ ജ്യോനാദാന് അലക്സാണ്ടർ രാജാവിൽ നിന്ന് അഭിവാദനങ്ങൾ നീ ശക്തനായ പോരാളിയും സ്നേഹിതനാകാൻ യോഗ്യനുമാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നു അതിനാൽ നിന്റെ ജനത്തിന്റെ പ്രധാന പുരോഹിതനായി ഇന്നു നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു നീ രാജാവിന്റെ സുഹൃത്തായി അറിയപ്പെടണം നീ എന്റെ പക്ഷത്ത് നിലകൊള്ളുകയും എന്നോട് മൈത്രി പുലർത്തുകയും വേണം രാജാവ് അവനൊരു ചെമന്ന മേലങ്കിയും സ്വർണ കിരീടവും അയച്ചു കൊടുത്തു നൂറ്റി അറുപതാം ആണ്ട് ഏഴാം മാസം കൂടാര തിരുനാളിൽ ജോനാദാൻ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞു അവൻ സൈന്യ ശേഖരം നടത്തി വൻതോതിൽ ആയുധവും സജ്ജീകരിച്ചു ദമത്രയൂസിന്റെ വാഗ്ദാനം ഇത് കേട്ട് ദമത്രയൂസ് ദുഃഖിതനായി പറഞ്ഞു നമ്മൾ എന്തുകൊണ്ട് ഇത് അനുവദിച്ചു തന്നെ തന്നെ പ്രബലനാക്കാൻ യഹൂദരുമായി മൈത്രി സ്ഥാപിക്കുന്നതിൽ അലക്സാണ്ടർ നമ്മെ മറികടന്നിരിക്കുന്നു എനിക്ക് അവരുടെ സഹായം ലഭിക്കേണ്ടതിന് ബഹുമതികളും സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അവർക്ക് ഹൃദ്യമായ സന്ദേശം അയക്കും അതനുസരിച്ച് അവൻ അവർക്ക് ഇങ്ങനെ എഴുതി യഹൂദ ജനതയ്ക്ക് ദമത്രീയസ് രാജാവിന്റെ അഭിവാദനങ്ങൾ നിങ്ങൾ ഞങ്ങളോടുള്ള കരാർ പാലിക്കുന്നുവെന്നും മൈത്രി ബന്ധം തുടരുന്നുവെന്നും ഞങ്ങളുടെ ശത്രുക്കളുമായി കൂട്ടുചേർന്നിട്ടില്ലെന്നും അറിയുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു മേലിലും ഞങ്ങളോട് വിശ്വസ്തരായിരിക്കും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം ഞങ്ങൾ നല്ല പ്രതിഫലം നൽകുന്നതാണ് ഞാൻ നിങ്ങൾക്ക് ധാരാളം ഇളവുകൾ അനുവദിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നതാണ് ഇന്നു മുതൽ ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കുകയും സർവയഹൂദരെയും കപ്പത്തിലും ഉപ്പു നികുതിയിലും കിരീടനികുതിയിലും നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു എനിക്ക് ലഭിക്കേണ്ട ധാന്യങ്ങളുടെ മൂന്നിലൊന്നും ഫലങ്ങളുടെ പകുതിയും ഇനി മുതൽ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്നതല്ല യൂതാദേശത്തു നിന്നോ സമരിയ ഗലീലി എന്നീ ദേശങ്ങളിൽ നിന്നോ ഇന്നു മുതൽ ഒരിക്കലും ഞാൻ അവ പിരിക്കുകയില്ല ജെറുസലേമും പരിസരങ്ങളും ജെറുസലേമിനുള്ള ദശാംശങ്ങളും വരുമാനങ്ങളും വിശുദ്ധവും നികുതിരഹിതവും ജെറുസലേമിലെ ജെറൂസലേമിലെ എനിക്കുള്ള നിയന്ത്രണാധികാരം ഞാൻ ഉപേക്ഷിക്കുകയും പ്രധാന പുരോഹിതന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു അവൻ സ്വന്തം ഇഷ്ടം പോലെ അവിടെ കാവലേർപ്പെടുത്തിക്കൊള്ളട്ടെ യൂതാദേശത്തു നിന്നോ ബന്ധനസ്ഥരാക്കി എന്റെ രാജ്യത്തെവിടെയെങ്കിലും പാർപ്പിച്ചിട്ടുള്ള എല്ലാ യഹൂദരെയും മോചനദ്രവ്യം കൂടാതെ ഞാൻ സ്വതന്ത്രരാക്കുന്നു അവരുടെ കന്നുകാലികളുടെ പേരിലുള്ള നികുതികളും ഒഴിവാക്കാൻ രാജസേവകരോട് ഞാൻ നിഷ്കർഷിക്കുന്നു എല്ലാ തിരുനാളുകളും സാബത്തുകളും അമാവാസികളും മറ്റു വിശേഷ ദിവസങ്ങളും തിരുനാളിനു മുൻപും പിൻപും മുമൂന്ന് ദിവസങ്ങളും എൻ്റെ രാജ്യത്തുള്ള എല്ലാ യഹൂദർക്കും സ്വാതന്ത്ര്യപൂർവമായ ദിവസങ്ങളായിരിക്കും അവരിൽ നിന്ന് എന്തെങ്കിലും ഈടാക്കുന്നതിനോ അവരിൽ ആരെയെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ ശല്യപ്പെടുത്തുന്നതിനോ ആർക്കും അധികാരം ഉണ്ടായിരിക്കുകയില്ല യഹൂദരിൽ മുപ്പതിനായിരം പേരെ രാജ്യസൈന്യത്തിൽ ചേർക്കുന്നതായിരിക്കും രാജകീയ സേനയ്ക്ക് അർഹമായ വേതനം അവർക്ക് ലഭിക്കും അവരിൽ കുറെ പേർക്ക് രാജാവിന്റെ പ്രധാന കോട്ടകളിൽ സ്ഥാനം നൽകപ്പെടും ചിലർക്ക് രാജ്യത്ത് വിശ്വസ്ത പദവികൾ ലഭിക്കും അവരിൽ നിന്ന് തന്നെയായിരിക്കും അവർക്ക് അധിപന്മാരെയും നേതാക്കന്മാരെയും ലഭിക്കുക യൂതാദേശത്ത് രാജാവ് കൽപ്പിച്ചതുപോലെ സ്വന്തം നിയമങ്ങൾ അനുസരിച്ച് അവർക്ക് ജീവിക്കാവുന്ന സമരിയായിൽ നിന്ന് യൂതായോട് ചേർക്കപ്പെട്ടിട്ടുള്ള മൂന്ന് പ്രവിശ്യകൾ ഏകഭരണ കർത്താവിന് അധീനമായിരിക്കും പ്രധാന പുരോഹിതനല്ലാതെ മറ്റൊരധികാരി അവർക്കുണ്ടായിരിക്കുകയില്ല ജറുസലേം ദേവാലയത്തിലെ ചെലവുകൾക്കായി ടോളമായിസും അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശവും ഞാൻ പാരിതോഷികമായി നൽകുന്നു സൗകര്യമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കത്തക്ക വിധം രാജഭണ്ഡാരത്തിൽ നിന്ന് പ്രതിവർഷം പതിനയ്യായിരം ഷെക്കൽ വെള്ളിയും ഞാൻ അനുവദിക്കുന്നു സഹായധനം നൽകുന്നതിൽ ഭരണാധികാരികൾ വരുത്തിയിട്ടുള്ള എല്ലാ കുടിശ്ശകളും ആദ്യ കൊല്ലങ്ങളിലെ പതിവനുസരിച്ച് ഇന്നു മുതൽ ദേവാലയ ശുശ്രൂഷയ്ക്കായി നൽകുന്നതാണ് കൂടാതെ ദേവാലയ ശുശ്രൂഷയിൽ നിന്ന് എൻ്റെ സേവകർക്ക് ആണ്ടുതോറും ലഭിച്ചിരുന്ന അയ്യായിരം ഷെക്കൽ വെള്ളി ഇതിനാൽ നിർത്തലാക്കിയിരിക്കുന്നു ആ തുക ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാരുടെ വിഹിതമാണ് രാജാവിന് പണം കടപ്പെട്ടിരിക്കുന്നതിനാലോ മറ്റെന്തെങ്കിലും കടപ്പാടുള്ളതിനാലോ ജെറുസലേം ദേവാലയത്തിലോ അതിൻ്റെ പരിസരങ്ങളിലോ അഭയം തേടുന്ന ഏതൊരുവനെയും ഞാൻ മോചിപ്പിക്കുകയും എൻ്റെ രാജ്യത്ത് അവനുള്ള വസ്തുവകകൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു വിശുദ്ധ മന്ദിരം പണിയുന്നതിനും കേടുപാടുകൾ തീർക്കുന്നതിനും വേണ്ടിവരുന്ന ചെലവുകൾ മുഴുവൻ രാജഭണ്ഡാരത്തിൽ നിന്ന് വഹിക്കുന്നതാണ് ജെറൂസലേമിലെ മതിലുകൾ പണിയുന്നതിനും അതിൻ്റെ ചുറ്റുപാടുകൾ കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനും യൂതയായിലെ കോട്ടകൾ വീണ്ടും നിർമ്മിക്കുന്നതിനും ആവശ്യമായ തുക രാജഭണ്ഡാരത്തിൽ നിന്ന് നൽകും അലക്സാണ്ടറുമായി സഖ്യം ജോനാഥനും ജനങ്ങളും ഈ വാക്കുകൾ കേട്ടപ്പോൾ അത് സ്വീകരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്തില്ല കാരണം ദമത്രിയൂസ് ഇസ്രായേലിൽ മഹാപാതകങ്ങൾ പ്രവർത്തിച്ചതും അവൻ കഠിനമായി അവരെ പീഡിപ്പിച്ചതും അവർ ഓർത്തു സമാധാന സന്ദേശവുമായി ആദ്യമെത്തിയ അലക്സാണ്ടറിനോടായിരുന്നു അവർക്ക് പ്രതിബദ്ധി അവന്റെ ജീവിതകാലം അവർ സഖ്യകക്ഷികളായി നിലകൊണ്ടു അലക്സാണ്ടർ രാജാവ് വലിയൊരു സൈന്യത്തെ ശേഖരിച്ച് ദമത്രയൂസിനെതിരെ പാളയമടിച്ചു ഇരു രാജാക്കന്മാരും ഏറ്റുമുട്ടി ദമത്രിയൂസിന്റെ സൈന്യം പലായനം ചെയ്തു അലക്സാണ്ടർ പിന്തുടർന്ന് അവരെ തോൽപ്പിച്ചു സൂര്യാസ്തമയം വരെ യുദ്ധം തുടർന്നു ദമത്രീയൂസ് വധിക്കപ്പെട്ടു അലക്സാണ്ടർ ഈജിപ്തിലെ രാജാവായ ടോളമയ്ക്ക് സ്ഥാനപതികൾ മുഖേന ഈ സന്ദേശം അയച്ചു ഞാൻ എൻ്റെ രാജ്യത്തിലേക്ക് മടങ്ങി വന്ന എൻ്റെ പിതാക്കന്മാരുടെ സിംഹാസനത്തിൽ ആരൂഢനാവുകയും ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു രാജ്യം ഞാൻ വീണ്ടെടുത്തിരിക്കുന്നു ദമത്രിയൂസിനെയും അവൻ്റെ സേനയെയും യുദ്ധത്തിൽ തോൽപ്പിക്കുകയും ഞാൻ അവൻ്റെ സിംഹാസനം കൈവശപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു നമുക്ക് സൗഹൃദം സ്ഥാപിക്കാം നിന്റെ മകളെ എനിക്ക് ഭാര്യയായി നൽകുക ഞാൻ നിന്റെ ജാമാതാവായിരിക്കും നിനക്കും അവൾക്കും ഞാൻ രാജോചിതമായ സമ്മാനങ്ങൾ നൽകുന്നതാണ് ടോളമി രാജാവ് മറുപടി നൽകി നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്കും മടങ്ങി വന്ന നീ അവരുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ ദിവസം സന്തോഷകരം തന്നെ നീ എഴുതിയതുപോലെ ഞാൻ പ്രവർത്തിക്കാം നമുക്ക് പരസ്പരം കാണുന്നതിനും നീ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ നിന്റെ ശ്വശുരനാവുന്നതിനും വേണ്ടി ടോളമായിസിൽ വന്ന് എന്നെ കാണുക ടോളമി തന്റെ മകൾ ക്ലെയോപാത്രയുമൊത്ത് ഈജിപ്തിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ടാം ആണ്ടിൽ ടോളമായിസിലെത്തി അലക്സാണ്ടർ അവനെ സ്വീകരിച്ചു ടോളമി മകൾ ക്ലെയോപാത്രയെ അലക്സാണ്ടറിന് നൽകി ടോളമായിസിൽ വെച്ച് രാജകീയ ആഡംബരങ്ങളോടെ വിവാഹം നടന്നു തന്നെ വന്ന് കാണാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അലക്സാണ്ടർ രാജാവ് ജോനാഥന് കത്തെഴുതി ജോനാഥൻ ആഡംബരത്തോടെ ടോളമായിസിലേക്ക് ചെന്നു രാജാക്കന്മാർ രണ്ടുപേരെയും സന്ദർശിച്ചു അവൻ അവർക്കും അവരുടെ സ്നേഹിതന്മാർക്കും പൊന്നും വെള്ളിയുമായി ധാരാളം സമ്മാനങ്ങൾ നൽകി അവൻ അവരുടെ പ്രീതിക്ക് പാത്രമായി ഇസ്രായേലിലെ ദ്രോഹികളും അധർമ്മികളുമായ ഒരു കൂട്ടം ആളുകൾ അവനെതിരെ ഒത്തുചേർന്നു അവനിൽ കുറ്റം ആരോപിച്ചു എന്നാൽ അലക്സാണ്ടർ രാജാവ് അത് കണക്കിലെടുത്തില്ല ജോനാഥന്റെ വസ്ത്രം മാറ്റി പകരം അവനെ തൂമറ വസ്ത്രങ്ങൾ ധരിപ്പിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു അവർ അപ്രകാരം ചെയ്തു രാജാവ് അവനെ തനിക്കരികെയിരുത്തി തന്റെ സേവകരോട് പറഞ്ഞു നിങ്ങൾ ജോനാഥനുമൊത്ത നഗരമധ്യത്തിലേക്ക് പോകുവിൻ ആരും ഒരു കാരണവശാലും അവനിൽ കുറ്റം ആരോപിക്കുകയോ അവനെ ശല്യം ചെയ്യുകയോ പാടില്ലെന്ന് പ്രഖ്യാപിക്കുവിൻ രാജവിളംബരമനുസരിച്ച് ജോനാദാൻ ബഹുമാനിതനാകുന്നതും അവൻ രാജവസ്ത്രം അണിഞ്ഞിരിക്കുന്നതും കണ്ടപ്പോൾ അവനെതിരെ കുറ്റം ആരോപിച്ചിരുന്നവർ പലായനം ചെയ്തു ഇങ്ങനെ രാജാവ് അവനെ ബഹുമാനിച്ചു തൻ്റെ മുഖ്യ സുഹൃത്തുക്കളിൽ ഒരാളായി അവനെ കണക്കാക്കി അവനെ ഒരു സേനാധിപനും പ്രവിശ്യയുടെ ഭരണാധികാരിയുമായി നിയമിക്കുകയും ചെയ്തു സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ജോനാദാൻ ജെറൂസലമിലേക്ക് മടങ്ങി ഡെമത്രിയൂസിന്റെ മേൽ വിജയം നൂറ്റി അറുപത്തി അഞ്ചാം ആണ്ടിൽ ദമത്രിയൂസിന്റെ മകൻ ദമത്രിയൂസ് ക്രേത്തിൽ നിന്നു തന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് വന്നു ഇതറിഞ്ഞ് അലക്സാണ്ടർ രാജാവ് അതിയായി ദുഃഖിച്ച് അന്ത്യോക്യായിലേക്ക് മടങ്ങി ദമത്രിയൂസ് ദക്ഷിണ സ്രീയായിലെ ഭരണാധിപനായിരുന്ന അപ്പോളോണിയൂസിനെ തന്റെ സൈന്യാധിപനായി നിയമിച്ചു വലിയ ഒരു സൈന്യവുമായി അവൻ ജാമനിയായിക്കെതിരെ പാളയമടിച്ചു അനന്തരം പ്രധാന പുരോഹിതനായ ജോനാഥന് ഈ സന്ദേശം അയച്ചു നീ ഒരാൾ മാത്രമാണ് എനിക്കെതിരെ നിലകൊള്ളുന്നത് തന്മൂലം ഞാൻ നിന്നിനും അപഹാസ്യനുമായി തീർന്നിരിക്കുന്നു മലമ്പ്രദേശങ്ങളിൽ ഞങ്ങൾക്കെതിരായി എന്തുകൊണ്ട് നീ അധികാരം പ്രയോഗിക്കുന്നു നിന്റെ സേനാബലത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ സമതലത്തിലേക്ക് വരിക അവിടെ വെച്ച് നമുക്ക് ബലപരീക്ഷണം നടത്താം നഗരങ്ങളുടെ പിൻബലം എനിക്കുണ്ട് ഞാൻ ആരാണെന്നും എന്നെ സഹായിക്കുന്നവർ ആരൊക്കെയാണെന്നും അന്വേഷിക്കുക നിന്റെ പിതാക്കന്മാരെ രണ്ട് പ്രാവശ്യം പലായനം ചെയ്യിച്ച ഞങ്ങളെ ചെറുത്തു നിൽക്കാൻ നിനക്ക് സാധിക്കില്ലെന്ന് നീ അറിയാം കല്ലോ പാറയോ മറ്റു രക്ഷാ ഇല്ലാത്ത ഒരു സമതല പ്രദേശത്തെ എന്റെ അശ്വസൈന്യത്തെയും വലിയ കാലാൾപ്പടയെയും ചെറുത്തു നിൽക്കാൻ നിനക്കാവില്ല അപ്പോളോണിയോസിന്റെ ഈ വാക്കുകൾ കേട്ട് ജോനാദാൻ ഉത്തേജിതനായി അവൻ പതിനായിരം ആളുകളെ തെരഞ്ഞെടുത്ത് ജെറുസലമിൽ നിന്ന് പുറപ്പെട്ടു അവൻ്റെ സഹോദരൻ ഷിമയോനും സഹായത്തിനെത്തിച്ചേർന്നു ജോപ്പായുടെ മുൻവശത്ത് അവൻ പാളയമടിച്ചു അപ്പോളോണിയൂസിന്റെ ഒരു സേനാ വിഭാഗം പട്ടണത്തിൽ ഉണ്ടായിരുന്നതിനാൽ നഗരവാസികൾ കവാടങ്ങൾ അടച്ചു കളഞ്ഞു ജോനാദാൻ അവർക്കെതിരെ പൊരുതി സംബിതരായ നഗരവാസികൾ കവാടങ്ങൾ തുറന്നുകൊടുത്തു ജോനാദാൻ അങ്ങനെ ജോപ്പ കൈവശപ്പെടുത്തി അപ്പോളോണിയോസ് ഇതറിഞ്ഞപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം കുതിരപ്പടയാളികളെയും വലിയൊരു കാലാൾപ്പടയും ശേഖരിച്ച് അസോതൂസ് കടന്നു പോകാൻ എന്ന വണ്ണം അങ്ങോട്ട് ചെന്നു അതേസമയം അസംഖ്യമായ തന്റെ അശ്വസൈന്യത്തിൽ വിശ്വാസമർപ്പിച്ച് അവൻ സമതലത്തിലേക്ക് മുന്നേറി അവനെ പിന്തുടർന്ന് ജോനാദാൻ അസോതൂസിലെത്തി അവിടെ വെച്ച് സൈന്യങ്ങൾ ഏറ്റുമുട്ടി എന്നാൽ അപ്പോളോണിയും ആയിരം കുതിരപ്പടയാളികളെ അവർക്ക് പിന്നിൽ ഒളിപ്പിച്ചിരുന്നു തനിക്ക് പിന്നിൽ ഒരു കെണിയുണ്ടെന്ന് ജ്യോനാദാൻ മനസ്സിലാക്കി പതിയിരുന്നവർ അവന്റെ സൈന്യത്തെ വളഞ്ഞു പ്രഭാതം മുതൽ പ്രദോഷം വരെ ശരവർഷം നടത്തി എങ്കിലും ജ്യോനാദാന്റെ ആജ്ഞനു ആജ്ഞ അനുസരിച്ച് അവർ അജഞ്ചലരായി നിലകൊണ്ടു ഒടുവിൽ ശത്രുവിന്റെ കുതിരകൾ തളർന്നു തൽസമയം ഷിമിയും സൈന്യവുമായി മുന്നോട്ട് വന്ന് കാലാൾപ്പടയെ ആക്രമിച്ചു അശ്വസൈന്യം തളർന്നിരുന്നു അവൻ അവരെ നിശേഷം സമതലത്തിൽ ചിതറിപ്പോയ അശ്വസൈന്യം ഓടി അവരുടെ വിഗ്രഹാലയമായ ബേതാഗോണിൽ അഭയം തേടി ജോനാദാൻ അസോതൂസും ചുറ്റുമുള്ള നഗരങ്ങളും അഗ്നിക്കിരയാക്കി അവരെ കൊള്ളയടിച്ചു ദാഗോണിന്റെ ക്ഷേത്രത്തെയും അതിൽ അഭയം തേടിയിരുന്നവരെയും ചുട്ടുകരിച്ചു വാളിനിരയായവരും തീയിൽ വെന്തു മരിച്ചവരും കൂടി ഏകദേശം എണ്ണായിരം പേർ വരും ജോനാദാൻ അവിടെ നിന്ന് പുറപ്പെട്ട് അസ്കലോണിനെതിരെ പാളയം അടിച്ചു നഗരവാസികൾ പുറത്തു വന്നവനെ രാജോചിതമായി സ്വീകരിച്ചു കൈയടക്കിയ സമ്പാദ്യങ്ങളുമായി ജോനാഥനും കൂട്ടരും ജെറുസലേമിലേക്ക് മടങ്ങി ഇതറിഞ്ഞപ്പോൾ അലക്സാണ്ടർ രാജാവ് ജോനാഥനെ പൂർവാധികം ബഹുമാനിച്ചു രാജകുടുംബാംഗങ്ങൾക്ക് മാത്രം നൽകാറുള്ള സ്വർണക്കുളുത്ത് രാജാവ് അവൻ അയച്ചു കൊടുത്തു കൂടാതെ എക്രോണും പരിസര പ്രദേശങ്ങളും അവന് വിട്ടുകൊടുത്തു ദൈവമായ കർത്താവിന് സ്തുതി